Perinthalmanna Amminikkad പ്രദേശത്ത് പുലിഭീതി. പോത്തിനെ അജ്ഞാത ജീവി ആക്രമിച്ചു കൊന്നു. അമ്മിനിക്കാട് കോലഞ്ചേരി റിനോജിന്റെ പോത്തിനെയാണ് പുലിയെന്ന് സംശയിക്കുന്ന അജ്ഞാത ജീവി കടിച്ചു കൊന്നത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥരും ട്രോമ കെയർ പ്രവർത്തകരും ജനപ്രതിനിധികളും സ്ഥലത്തെത്തി ജാഗ്രതാ നിർദ്ദേശം നൽകി. കൊടികുത്തിമല വിനോദസഞ്ചാര കേന്ദ്രത്തിന്റെ 1 കിലോമീറ്റർ അകലെ താഴ്ഭാഗത്താണ് പുലിയെന്ന് സംശയിക്കുന്ന അജ്ഞാത ജീവി പോത്തിനെ ആക്രമിച്ചു കൊന്നത്. അമ്മിനിക്കാട് കോലഞ്ചേരി റിനോജിന്റെ പോത്താണ് ചത്തത്. റിനോജിന്റെ 2 പോത്തുകളെയും പുല്ല് നിറഞ്ഞ ഭാഗത്ത് കെട്ടിയിട്ടതായിരുന്നു. കഴിഞ്ഞ ആഴ്ചയാണ് റിനോജ് ഈ പോത്തുകളെ വാങ്ങിയത്. ഇതിൽ ഒരു പോത്തിനെയാണ് പുലിയെന്ന് സംശയിക്കുന്ന അജ്ഞാത ജീവി കടിച്ചു കൊന്നത്. പോത്തുകൾ മേഞ്ഞിരുന്ന സ്ഥലത്ത് അന്വേഷിച്ചെത്തിയപ്പോഴാണ് ഒരു പോത്തിനെ ചത്ത നിലയിൽ കണ്ടെത്തിയത്.
ഞാനൊരു 2 ദിവസം മുമ്പ് ചന്തയിൽ നിന്ന് രണ്ട് പോത്തുകളെ കൊണ്ടുവന്നിരുന്നു. അതിൽ ഇന്നലെ രാത്രി കൊണ്ടുപോയി 7 മണിക്ക് കൊണ്ടുപോയി തോട്ടത്തിൽ പിന്നെ അന്ന് ഞാൻ ടാപ്പ് ചെയ്യുന്ന റാട്ടയുടെ മുറ്റത്ത് കെട്ടിയിരുന്നു. അതിൽ പിന്നെ കെട്ടിയിട്ടതിനെ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നതിനെ പുലി വന്ന് ആക്രമിച്ചിട്ട് കടിച്ചു മുറിച്ച് തിന്നിട്ടിട്ടുണ്ട്. പിന്നെ മറ്റത് പിന്നെ കയറ് പൊട്ടിച്ച് രക്ഷപ്പെട്ട് വീട്ടിലും വന്നിട്ടുണ്ട്.
വനം വകുപ്പ് ജീവനക്കാരും malappuram ജില്ലാ ട്രോമ കെയർ perinthalmanna സ്റ്റേഷൻ യൂണിറ്റിലെ വനം വകുപ്പ് സർപ്പ റെസ്ക്യൂവർമാരായ unit leader Suhaib Mattaya, deputy leader Jabbar Jubilee എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘവും സ്ഥലത്തെത്തി പരിശോധന നടത്തി. ജനപ്രതിനിധികളും സ്ഥലത്തെത്തിയിരുന്നു. പോത്തിനെ ആക്രമിച്ചത് പുലിയാകാനാണ് സാധ്യത എന്നാണ് സ്ഥലം സന്ദർശിച്ച വനം വകുപ്പ് ഉദ്യോഗസ്ഥർ നൽകിയ സൂചന. വനം വകുപ്പ് ഉന്നതതല ഉദ്യോഗസ്ഥരെത്തി മുൻകരുതൽ നടപടികൾ സ്വീകരിക്കും. പ്രദേശവാസികളോട് ജാഗ്രത പുലർത്താൻ ട്രോമ കെയർ പ്രവർത്തകർ അറിയിച്ചു. മാസങ്ങൾക്ക് മുൻപ് മണ്ണാർമലയിലും പുലിയെന്ന് സംശയിക്കുന്ന ജീവിയെ നാട്ടുകാർ കണ്ടിരുന്നു. ഇപ്പോൾ അമ്മിനിക്കാട് വളർത്തുമൃഗത്തെ ആക്രമിച്ച സംഭവം ഉണ്ടായതോടെ ഭീതിയിലാണ് ഈ പ്രദേശത്തുകാർ. News bureau, Perinthalmanna.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.